Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതയാമത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ ദൈവം എനിക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത്രത്തോളം ദൈവം നമ്മളെ സഹായിച്ച് വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. ഒരു ചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം. വെള്ളത്തിൽ ജലജന്തുക്കൾ കൂട്ടമായി ജനിക്കട്ടെ, ഭൂമിയുടെ മീതെ ആകാശവിധാനത്തിൽ പറവജാതി പറക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെള്ളം കൃപയെ കാണിക്കുന്നു. നമ്മിലുള്ള ദൈവകൃപയ്ക്ക് ദൈവനാമ മഹത്വത്തിനായി ലോകത്തെ ചലിപ്പിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ആത്മാക്കളെ സമ്പാദിപ്പാൻ കഴിയും. സമർത്ഥമായ ദൈവകൃപ പ്രാപിക്കുന്നതിലൂടെ മറ്റുള്ളവരെ ചലിപ്പിക്കുന്ന ഒരു ചാലക ശക്തിയായി നമുക്ക് തീരുവാനും അത് ഒരു ശൃംഖല പ്രതിപ്രവർത്തനത്തിന് കാരണമാവുകയും ചെയ്യും. ആകാശവിധാനത്തിൽ പറവജാതി പറക്കട്ടെ. ഉന്നതമായ സ്വർഗീയ ജീവിതം നയിക്കുന്നവർ കൃപയുടെ ബഹുത്വത്താൽ ഉരുവാക്കപ്പെടുന്നവരാകുന്നു. അങ്ങനെയുള്ളവർക്ക് യേശു പ്രത്യക്ഷനാകുമ്പോൾ പറന്നുപോകുവാൻ സാധിക്കും. ഭൂമിയുടെ മീതെ ആകാശവിധാനത്തിൽ സ്വർഗത്തെക്കുറിച്ച് ദർശനമില്ലാത്തവർക്ക് ലോകത്തെ അതിജീവിച്ച് പറക്കുവാൻ സാധ്യമല്ല. ദൈവപൈതലേ, ദൈവത്തിന്റെ സമൃദ്ധിയായ കൃപ നമ്മിലും നാം മുഖാന്തരം വൻ കാര്യങ്ങൾ ചെയ്യും. നമ്മിൽ പകർന്നിരിക്കുന്ന ദൈവകൃപ വൃഥാവാക്കരുത്. നമ്മുടെ സ്വയത്തിന് മരിക്കുകയും ജീവിതത്തിൽ ദൈവകൃപ പ്രവർത്തിക്കുവാൻ അനുവദിക്കുകയും ചെയ്യുന്നുവെങ്കിൽ എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല എന്ന് അപ്പോസ്തലനായ പൗലോസിനോട് ചേർന്ന് നമുക്കും പറയുവാൻ കഴിയും. ആ ദൈവകൃപയുടെ സമൃദ്ധിക്കായി, ആ ദൈവകൃപ സമൃദ്ധിയുടെ പ്രവൃത്തിക്കായി നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഒരു പ്രഭാതയാമം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അനുവദിച്ച് തന്നതോർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. അന്ധകാര വ്യാപാരങ്ങളിൽ നിന്നും ദുഷ്ടപ്പോരുകളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് ദൈവകൃപയുടെ ആധിക്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന വലിയ ദയയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുത്തെ കൃപയെ അനുഭവിച്ച് നാൾതോറും ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക്, യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.